നിറങ്ങൾ, മധുര പലഹാരങ്ങൾ, വർണ്ണം വിതറിയുള്ള ആഘോഷം. അതെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉത്സവമായ ഹോളി ഇങ്ങ് വന്നെത്തിയിരിക്കുകയാണ്. നാടെങ്ങും വലിയ ഒരുക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. പ്രധാനമായും ഉത്തരേന്ത്യയിലെ വലിയ ആഘോഷമാണെങ്കിലും ദക്ഷിണേന്ത്യയിലേക്കും വ്യാപിച്ചതോടെ ഇന്ത്യയിലെ ഏറ്റവും വർണ്ണാഭമായ ആഘോഷമായി മാറിയിരിക്കുകയാണ് ഹോളി. തണുപ്പ് കാലത്തിന്റെ അവസാനവും വസന്തത്തിന്റെ വരവും വിളിച്ചറിയിക്കുന്ന ഉത്സവമാണ് ഹോളി. മുഖ്യമായും ഹൈന്ദവ ആഘോഷമായ ഹോളി ഇന്ന് നാനാജാതി മതസ്ഥർ ആഘോഷിക്കുന്നുണ്ട്. ഇന്ത്യയിലെ പല ഭാഗത്തും ഹോളിയുമായി ബന്ധപ്പെട്ട പല ആചാരങ്ങളും ഐതിഹ്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഹോളി പണ്ട് കർഷകരുടെ ഒരാഘോഷമായിരുന്നു. എന്നാൽ പിന്നീട് അത് പൂർണ്ണമായിട്ടും ഹൈന്ദവ വിശ്വാസത്തിന്റെ ഒരു ഭാഗമായി മാറി. കൃഷ്ണനും രാധയും തമ്മിലുള്ള പ്രണയലീല ദിവസങ്ങൾ, കാമദേവന്റെ ത്യാഗത്തിന്റെ കഥ എന്നിങ്ങനെ ഹോളിക്ക് ഐതിഹ്യങ്ങൾ പലതാണ്. എങ്കിലും ഉത്തരേന്ത്യയിലെ ഹിന്ദു പുരാണത്തിലുള്ള പ്രഹ്ലാദന്റെ കഥയാണ് ഹോളിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. പ്രഹ്ലാദന്റെ പിതാവ് ഹിരണ്യകശിപുവിന്റെ സഹോദരിയായ ഹോളികയിൽ നിന്നാണ് ഹോളി എന്ന പേര് തന്നെ കിട്ടിയതത്രേ എന്നാണ് പറയുന്നത്. രണ്ട് ദിവസത്തെ ആഘോഷമായാണ് ഹോളി ആഘോഷിക്കുന്നത്. ഹോളിക ദഹൻ, ദുലന്തി എന്നിവയാണ് അവ. രണ്ടാമത്തെ ദിവസമായ ദുലന്തിയാണ് നിറങ്ങളുടെ ദിവസം. പരസ്പരം നിറം പുരട്ടുമ്പോൾ ശത്രുത അകലുമെന്നാണ് വിശ്വാസം. പ്രഹ്ലാദന്റെ പിതാവ് ഹിരണ്യകശിപ്പിന്റെ സഹോദരിയായിരുന്നു ഹോളിക. മൂന്ന് ലോകങ്ങളും കീഴടക്കിയ ഹിരണ്യകശിപു അഹങ്കാരം കൊണ്ട് നിറഞ്ഞ ഭഗവാൻ വിഷ്ണുവിനെ വരെ തനിക്ക് കീഴടക്കാനാകുമെന്നും വിശ്വസിച്ചു. ആരും വിഷ്ണുവിനെ ആരാധിക്കരുതെന്നും മൂന്ന് ലോകത്തിലുമുള്ള സകലരും തന്നെ ആരാധിക്കണമെന്നും ഹിരണ്യകശിപു ഉത്തരവിട്ടു. എന്നാൽ തന്റെ അഞ്ചു വയസ്സുകാരനായ മകൻ പ്രഹ്ലാദനെ മാത്രം അയാൾക്ക് ഭയപ്പെടുത്താനായില്ല. തികഞ്ഞ ഈശ്വര വിശ്വാസിയായിരുന്നു പ്രഹ്ലാദൻ, വിഷ്ണുവിന്റെ ഉത്തമ ഭക്തൻ. അച്ഛന്റെ ആജ്ഞയെ ധിക്കരിച്ചുകൊണ്ട് പ്രഹ്ലാദൻ വിഷ്ണുവിനെ ആരാധിച്ചുകൊണ്ടേയിരുന്നു. ഇതിൽ രോക്ഷാകുലനായ ഹിരണ്യകശിപു പ്രഹ്ലാദനെ വധിക്കുവാൻ ഉത്തരവിട്ടു. എന്നാൽ വിഷ്ണുവിന്റെ ശക്തിയാൽ ആർക്കും അവനെ ഒന്നും ചെയ്യാനായില്ല. ഇതോടെ ഹിരണ്യകശിപു തന്റെ സഹോദരി ഹോളികയുടെ സഹായം തേടി. അഗ്നിദേവൻ സമ്മാനിച്ച വസ്ത്രം അണിഞ്ഞാൽ അഗ്നിക്കിരയാകില്ല എന്ന വരം ഹോളികയ്ക്ക് കിട്ടിയിരുന്നു. അവർ പ്രഹ്ലാദനെയും കൈകളിലെടുത്ത് അഗ്നിയിലേക്ക് ഇറങ്ങി. ഒറ്റയ്ക്ക് തീയിലിറങ്ങിയാൽ മാത്രമേ വരത്തിന് ശക്തി ഉണ്ടാകൂ എന്ന് ഹോളിക അറിഞ്ഞിരുന്നില്ല. പ്രഹ്ലാദനെ കയ്യിലെടുത്തുകൊണ്ട് അഗ്നിയിൽ പ്രവേശിപ്പിച്ച ഹോളിക അഗ്നിക്കിരയായി. വിഷ്ണുവിന്റെ അനുഗ്രഹത്താൽ പ്രഹ്ലാദൻ ചെറിയൊരു പൊള്ളൽ പോലും ഏൽക്കാതെ രക്ഷപ്പെട്ടു. ഹിരണ്യകശിപുവിനെ പിന്നീട് വിഷ്ണുവിന്റെ അവതാരമായ നരസിംഹം വധിച്ചു. തിന്മയുടെ മേൽ നന്മ വിജയം നേടിയത് ആഘോഷിക്കുവാൻ ഹോളിയുമായി ബന്ധപ്പെട്ട് ഹോളികയെ കത്തിക്കുന്ന ചടങ്ങുണ്ട്. ഹോളിയുടെ തലേന്ന് രാത്രിയാണ് ഈ ചടങ്ങ് നടത്തുന്നത്. അഗ്നിക്ക് ചുറ്റും വലം വെച്ച് ആളുകൾ നന്മയുടെ വിജയത്തിനായി ആ അവസരത്തിൽ പ്രാർത്ഥിക്കും. ഈ ദിവസം ചില ആളുകൾ പിതൃക്കളെ സ്മരിച്ച് അവർക്ക് വേണ്ടി പ്രത്യേക പൂജയും നടത്താറുണ്ട്. അതേസമയം ഉത്തരേന്ത്യയിൽ ഇതിന് സമാനമായി കേരളത്തിലും കുട്ടികളും മുതിർന്നവരും ഒരേപോലെ ഹോളി ആഘോഷത്തിൽ പങ്കുചേരുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. നിലവിലെ കേരളത്തിലെ ഫോർട്ട് കൊച്ചിയിലും മട്ടാഞ്ചേരിയിലുമുള്ള ഗുജറാത്തി സമൂഹമാണ് ഹോളി ആർഭാടമായിട്ട് ആഘോഷിക്കുന്നത്. ഇപ്പോൾ കേരളത്തിലെ ക്യാമ്പസുകളും ഹോളിയെ നെഞ്ചിലേറ്റി കഴിഞ്ഞു. നിറമുള്ള പൊടികളും നിറം കലക്കിയ വെള്ളം ചീറ്റിക്കുന്ന തോക്കുകളും ഒക്കെ മലയാളികളുടെ ഹോളി ആഘോഷങ്ങൾക്ക് മിഴിവേറ്റുന്നു. എന്തായാലും കേരളനാദത്തിന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹോളി ദിനാശംസകൾ നേരുന്നു.